ഹായ് ഫ്രണ്ട്സ്, നമുക്ക് എളുപ്പത്തിൽ ഒരു avilosupodi തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാത്രം വെച്ച് കുറച്ച് എണ്ണയൊഴിച്ച് നട്ട്സ് വറുത്തെടുക്കാം. അപ്പം നട്ട്സ് വറുത്ത് കോരിയ ശേഷം അതേ എണ്ണയിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് ഇളക്കാം. കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞിട്ട് റവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് ജീരകവും ഏലക്കയും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പിടി കപ്പലണ്ടി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് എള്ളുകൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. റവ മൂത്ത് വരണം. റവയുടെ നിറം മാറി വരുമ്പോൾ ഇറക്കി വയ്ക്കാം. നന്നായി തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് തവി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി റവയും കൂടെ പൊടിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നേരത്തെ വറുത്ത് വെച്ചിരുന്ന നട്ട്സ് എല്ലാം ഇതിലോട്ട് ഇട്ടൊന്നുകൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ടതൊരു പാത്രത്തിലേക്ക് മാറ്റുക. കുറച്ച് നട്ട്സ് കൂടി ഇട്ട് അലങ്കരിച്ചു. അപ്പോൾ ഇതുപോലെ എല്ലാവരും റവ കൊണ്ട് avilosupodi തയ്യാറാക്കി നോക്കണേ, നല്ല എളുപ്പമല്ലേ. അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.